ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ dr Visakh Kadakkal. നമ്മളെല്ലാവരും covid മഹാമാരിയുടെ ഒരു ഭീകരതയെല്ലാം മാറി ഒരു സാധാരണ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്തയായിട്ട് വരുന്നത്. ഇന്ന് ഇന്ത്യയിലും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് covid മഹാമാരി വീണ്ടും തലപൊക്കി തുടങ്ങി എന്നുള്ള വാർത്തകൾ വരുമ്പോൾ ഒരു ഞെട്ടലോട് കൂടിയായിരിക്കും നമ്മളെല്ലാവരും ആ വാർത്തയെ കാണുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ, അതായത് നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഈ പറയുന്ന covid മഹാമാരിയുടെ രണ്ടാമത്തെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പുതിയ തരംഗത്തിലേക്ക് വരുമ്പോൾ അഫക്റ്റ് ആയിട്ടുള്ളതെന്നാണ്. അതായത് ഏകദേശം 1800ഓളം കേസുകൾ ഇന്ന് ഇന്ത്യയിൽ ഒട്ടാകെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൽ ഏകദേശം 1550-ന് മുകളിലേക്ക് കേസുകൾ കേരളത്തിലാണ് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഭീകരതയായിട്ട് നമുക്ക് തോന്നുന്നത്. പക്ഷേ ഇതിലൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കാനുണ്ട്. covid ടെസ്റ്റ് ഇന്നും പ്രോപ്പറായിട്ട് നടക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും നല്ല സംസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ കേരളം തന്നെയാണ്. അതായത് ഇപ്പോഴും പനിയും ജലദോഷവുമായിട്ട് വരുന്ന ആളുകളെ കൃത്യമായിട്ട് covid ടെസ്റ്റ് നടത്തുന്നത് നമ്മുടെ സംസ്ഥാനത്തിലായതുകൊണ്ട് മാത്രമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇത്രയും കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ മറ്റ് സ്ഥലങ്ങളിൽ കോവിഡിൻ്റെ ഈ പറയുന്ന വകഭേദം, അതായത് omicron JN.1 എന്ന് പറയുന്ന വകഭേദം ഇല്ല എന്നല്ല, എല്ലാ സ്ഥലങ്ങളിലും ഇത് കാണും. പക്ഷെ കേരളത്തിൽ നമ്മൾ കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്തു. അതിൽ തന്നെ തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ പറയുന്ന രോഗം ഇപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് പ്രധാനമായിട്ടും ഈ omicron JN.1 എന്ന് പറയുന്ന വകഭേദത്തിന്റെ ലക്ഷണങ്ങൾ, അതായത് ഏറ്റവും പുതിയ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ആർക്കെങ്കിലും ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രോബ്ലം തോന്നി തുടങ്ങിയാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, വീട്ടിലെല്ലാവരും പാലിക്കേണ്ട ആരോഗ്യപരമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ മനസ്സിലാക്കണം, ഇപ്പോൾ നമ്മുടെ ഒരു കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ നല്ല തണുപ്പാണ്, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിലായാലും നമ്മുടെ സമൂഹത്തിലായാലും ഇപ്പോൾ ഹോസ്പിറ്റൽസിലായാലും ഒരുപാട് പേരും എത്തുമ്പോൾ അവരെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ചിലർക്ക് ഡെങ്കിപ്പനി, അതുപോലെ തന്നെ H1N1 എന്ന് പറയുന്ന രോഗം, അതുപോലെ തന്നെ ഒരു പക്ഷേ നമ്മൾ അവരൊരു ടെസ്റ്റിന് വേണ്ടിയിട്ട് അയച്ചു കഴിഞ്ഞാൽ അവർ covid പോസിറ്റീവ് ആവുന്ന ഒരു രീതി കൂടി നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള രോഗങ്ങൾ പകരുന്ന ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ പലർക്കും മൂക്കൊലിപ്പ്, ജലദോഷം, തുമ്മല്, തൊണ്ടവേദന, തൊണ്ടയിൽ കരകരപ്പ്, കഫക്കെട്ട് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ പലരും ഇതിന് പ്രോപ്പറായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യാതെ വീട്ടിൽ തന്നെ എന്തെങ്കിലും മരുന്നുകളൊക്കെ കഴിച്ച് അതിനെ ഒന്ന് കുറയ്ക്കുന്ന ഒരു രീതിയിലായിരിക്കും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ നാട്ടിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന omicron JN.1 എന്ന് പറയുന്ന ഈ സെയിം വൈറസിന്റെ ലക്ഷണങ്ങളും ഇതുമായിട്ട് വളരെയേറെ സാമ്യമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ലക്ഷണങ്ങളും ഒപ്പം തന്നെ അതികഠിനമായിട്ടുള്ള പനി, അതുപോലെ തന്നെ തലവേദന, വയറിളക്കം, ഛർദില്, അതുപോലെ തന്നെ അവർക്ക് ദഹനക്കുറവ്, ക്ഷീണം, വിശപ്പില്ലായ്മ മുതലായിട്ടുള്ള ലക്ഷണങ്ങൾ കൂടി ഇവരുടെ ശരീരത്തിൽ നല്ല രീതിയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ പറയുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും നാലോ അഞ്ചോ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് covid ടെസ്റ്റ് ചെയ്ത് നോക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഇതിനൊരു ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നൊരു ടൈമുണ്ട്. അതായത് ഒരാളിൽ നിന്ന് നമ്മുടെ ശരീരത്തിലേക്ക് ഈ വൈറസ് എത്തിക്കഴിഞ്ഞാൽ 3 മുതൽ 5 ദിവസം വരെ ഇത് ഇനാക്റ്റീവായിട്ട് നമ്മുടെ ശരീരത്തിൽ കാണുകയും ഈ സമയത്ത് വേണമെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിനെ വിസിബിളായിട്ട് നമുക്ക് സിംറ്റംസ് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ പ്രകടമാക്കി തുടങ്ങും. അതുകൊണ്ട് തന്നെ ഈ വൈറസ് നമ്മുടെ ശരീരത്തിൽ എത്തിയാൽ ഇതിൻ്റെ വ്യാപനശേഷി 5 മുതൽ 10 പേരിലേക്ക് നമ്മുടെ ശരീരത്തിൽ നിന്ന് പകരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിൽ ഒരാൾക്ക് ഈ ലക്ഷണം വന്നു കഴിഞ്ഞാൽ അവരൊരു റൂമിലേക്ക് ഇരിക്കുക. അതുപോലെ തന്നെ അവർ നമ്മൾ covid വന്നപ്പോൾ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ വീട്ടിലെല്ലാവരും ഒന്ന് മാസ്ക് വയ്ക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ വ്യാപനശേഷി ഈ പറയുന്ന വൈറസിന് കൂടുതലാണ് എങ്കിൽ തന്നെയും മരണനിരക്ക് വളരെ കുറവാണ്. അതായത് ഈ വന്നിരിക്കുന്ന വൈറസ് കൊണ്ട് മരണങ്ങൾ കുറയുമെങ്കിലും ഇത് പെട്ടെന്ന് മറ്റുള്ളവരിലേക്ക് പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് ആരോഗ്യ വിദഗ്ധർ പൊതുവെ പറയുന്നത്. അതുപോലെ തന്നെ ഈ വൈറസ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് സാധാരണ അറിയാം, നമ്മളിപ്പോൾ കരയുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളം വരുമ്പോൾ അത് നമ്മുടെ മൂക്കിലൂടെ പുറത്തേക്ക് വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൂക്കിലും കണ്ണിലുമായിട്ടൊരു ഓപ്പണിങ് കാണും. അതായത് നെയ്സോ ലാക്രിമൽ ഡക്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ഇൻഫ്ലമേഷൻ ഉണ്ടായതിനു ശേഷം കണ്ണിലേക്ക് ചുവപ്പ് നിറം, അതുപോലെ തന്നെ കണ്ണിൽ അസ്വസ്ഥത ഉണ്ടാകും, അതുപോലെ തന്നെ ചൊറിച്ചിലുണ്ടാകും, കണ്ണിൽ മഞ്ഞ നിറത്തിലുള്ള പഴുപ്പ് കാണാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും നമ്മൾ ആദ്യം തന്നെ വൈദ്യപരിശോധന നടത്തണം. അപ്പോൾ ഇങ്ങനെ കണ്ണിലേക്ക് കൂടി വ്യാപിക്കുന്ന രീതിയിലാണ് ഇന്ന് ഈ വൈറസ് എത്തുന്നത്. അതുപോലെ തന്നെ ഈ രോഗം വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ, അതായത് വന്ന് നമ്മളതിന് പ്രോപ്പറായിട്ട് ചികിത്സ എടുത്തു മാറിക്കഴിഞ്ഞാലും പോസ്റ്റ് covid സിംറ്റംസ്, അതായത് പോസ്റ്റ് covid സിൻഡ്രോം എന്ന് പറയുന്ന രോഗം നമുക്ക് പണ്ട് covid വന്നപ്പോൾ ഉണ്ടായിരുന്നത് പോലെ തന്നെ നമുക്ക് ടെൻഷൻ, ആൻസൈറ്റി, നെഞ്ചിലെന്തോ ഭാരം ഇരിക്കുന്നത് പോലെ തോന്നും. അതുപോലെ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോകാനായിട്ട് അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടോ കഫക്കെട്ടോ മുതലായിട്ടുള്ള സിംറ്റംസ് നമ്മുടെ ശരീരത്തിൽ കുറച്ച് ദിവസം കൂടി പെർസിസ്റ്റ് ചെയ്യുന്ന ഒരു രീതിയിൽ കാണാറുണ്ട്. പക്ഷെ അങ്ങനെ പെർസിസ്റ്റ് ചെയ്താലും നമുക്കത് കോംപ്ലിക്കേഷൻ ആയിട്ട് പോകുന്ന ഒരു രീതിയില്ല. ഇനി ഇത് പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ ഓരോരുത്തരും സ്വീകരിക്കേണ്ട മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ, ഇത്തരത്തിലൊരു രോഗം വന്ന് കഴിഞ്ഞാൽ വീട്ടിലെല്ലാവരും മാസ്ക് വെക്കുക. അതുപോലെ തന്നെ ഇതിന് വ്യാപനശേഷി കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ സ്കൂളുകളിലോ കോളേജിലോ ഓഫീസിലോ ഒക്കെ വർക്ക് ചെയ്യുന്നവർ അല്ലെങ്കിൽ ഒരുപാട് ക്രൗഡ് വരുന്ന സ്ഥലങ്ങളിലേക്ക് പോയി ജോലി ചെയ്യുന്ന തരത്തിലുള്ള ആളുകളുണ്ടെങ്കിൽ അവർ പ്രധാനമായിട്ടും ഒരാഴ്ചയെങ്കിലും ലീവ് എടുക്കുക. മിനിമം 5 to 7 days നമ്മൾ ലീവ് എടുത്ത് നമ്മൾ വീട്ടിലിരുന്ന് അസുഖം നല്ല രീതിയിൽ മാറിയതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ പോകാനുള്ളത്. ഇല്ലെങ്കിൽ നമ്മുടെ കൂടെ സഹകരിക്കുന്ന എല്ലാവർക്കും ഈ രോഗം പകരാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഇത്തരത്തിലൊരു രോഗം നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും വന്നു കഴിഞ്ഞാൽ വീട്ടിലെല്ലാവരും മാസ്ക് വെക്കുക. അവർ ആ അസുഖം ബാധിച്ചു എന്ന് നമുക്ക് തോന്നുന്ന ആള് ഒരു റൂമിൽ തന്നെ ഇരിക്കുക. അവരുടെ ആഹാരങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ അവർക്ക് ആ സമയത്ത് ലൈറ്റായിട്ടുള്ള ഫുഡുകൾ, അതായത് കഞ്ഞിയോ അങ്ങനെയുള്ള ലൈറ്റായിട്ടുള്ള ആഹാരങ്ങൾ കൊടുക്കുക. അതുപോലെ തന്നെ അവർക്ക് പഴവർഗ്ഗങ്ങൾ കൂടുതലായിട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇളനീര് അല്ലെങ്കിൽ കരിക്കിൻ്റെ വെള്ളം അവർക്ക് കുടിക്കാനായിട്ട് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഗ്ലൂക്കോസ് നമ്മൾ അവർക്ക് കൊടുക്കുക. അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള മെഡിക്കേഷൻസ് നമ്മൾ അവരോട് സ്വീകരിക്കാൻ പറയുക. അവരും എപ്പോഴും മാസ്ക് വെക്കുക. അതുപോലെ തന്നെ ഈ രോഗം മാറിയതിന് ശേഷമാണെങ്കിൽ ആ റൂം നമ്മൾ അവരിയ്ക്കുന്ന ആ റൂം നമ്മൾ ഡിസിൻഫെക്റ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. റൂം നല്ല രീതിയിൽ തുറന്ന് ഇട്ട് വായു സഞ്ചാരം വന്നതിന് ശേഷം റൂം നമ്മൾ സാവലോണോ ഡെറ്റോളോ എന്തെങ്കിലും ഉപയോഗിച്ച് റൂമും എല്ലാം നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക. അവരുപയോഗിച്ച ഡ്രസ്സും മറ്റുമൊക്കെ ചൂടുവെള്ളത്തിലും അല്ലെങ്കിൽ ഡെറ്റോളിലോ ഇട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് മാത്രം നമ്മളെല്ലാവരും യൂസ് ചെയ്യുക. വീട്ടിൽ എല്ലാവരും ഇന്നു മുതൽ തന്നെ ഒരു സാനിറ്റൈസർ നമ്മൾ കരുതുക. നിങ്ങളിപ്പോൾ ഏതെങ്കിലും സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ മാക്സിമം ഇത്തരത്തിൽ ഒരുപാട് ക്രൗഡ് വരികയാണെങ്കിൽ അവിടെ ഒരു സാനിറ്റൈസർ നമ്മൾ കീപ്പ് ചെയ്യുക എന്നൊരു കാര്യം കൂടി നിങ്ങളോട് പറയുകയാണ്. ഏകദേശം 1 മാസം മുതൽ 2 മാസം വരെ നമുക്കിനി ഈ ഒരു പ്രശ്നം നമ്മുടെ നാട്ടിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ വൈറസ് നമ്മുടെ നാട്ടിൽ സ്പ്രെഡ് ചെയ്യാനുള്ളൊരു സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഒരു മുൻകരുതൽ എന്ന നിലയിൽ നമുക്ക് മാസ്ക് വയ്ക്കുകയോ അല്ലെങ്കിൽ ഒരു സാമൂഹിക അകലം പാലിക്കുകയോ ഒരുപാട് ക്രൗഡ് വരുന്ന സ്ഥലങ്ങളിലേക്ക് പോകുന്നത് മാക്സിമം, അതായത് ഇത്തരത്തിലുള്ള സിംറ്റംസ് ഉള്ളവർ ആ ഒരു സ്ഥലങ്ങളിലേക്ക് പോകുന്ന ഒരു രീതി ഉണ്ടെങ്കിൽ അത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യുക. നമ്മുടെ ആരോഗ്യത്തോടൊപ്പം തന്നെ നമ്മൾ മറ്റുള്ളവരുടെ ആരോഗ്യം കൂടി സംരക്ഷിക്കുന്ന രീതിയിൽ ഒരു ഉത്തരവാദിത്വത്തോടെ പെരുമാറേണ്ടത് വളരെ അത്യാവശ്യമായ ഒരു സമയത്തോടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ മരുന്നുകൾ വാങ്ങി ഉപയോഗിക്കുമ്പോൾ സ്വയം ചികിത്സ വേണ്ട. നമ്മളെപ്പോഴും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് വേണം ഈ ഒരു സമയത്ത് എടുക്കാനുള്ളത്. കിടപ്പ് രോഗികളായിട്ടുള്ളവരോ എന്തെങ്കിലും തരത്തിലുള്ള മാരകമായിട്ടുള്ള രോഗം ബാധിച്ചവരോ വീട്ടിലുണ്ടെങ്കിൽ അവരെ സെപ്പറേറ്റ് ആയിട്ട് ഇരിക്കാൻ അനുവദിക്കുക. അതുപോലെ തന്നെ രോഗം ഉള്ള അല്ലെങ്കിൽ ഈ സിംറ്റംസ് കാണിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഈ പറയുന്ന രീതിയിലുള്ള രോഗമുള്ളവരുടെ അടുത്തുനിന്ന് മാറി നിൽക്കണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. വീണ്ടും ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.